സഹ്യമലകൾക്ക് മുകളിൽ പച്ചവിരിപ്പണിഞ്ഞ് കാഴ്ചകളുടെ പറുദീസയായ ഒരിടം. നിബിഡ വനങ്ങളും ചെങ്കുത്തായ മലനിരകളും പുൽമേടുകളുമാണ് ഇവിടെ കണ്ണിനും മനസ്സിനും കുളിരു പകരുന്നത്. ഇത് മറ്റെവിടെയുമല്ല, പശ്ചിമഘട്ടത്തിലെ കിഴക്കു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന കുടകാണ്. പ്രകൃതി ഭംഗി തുളുമ്പുന്ന കാപ്പിത്തോട്ടങ്ങളും കുളിര് കോരിയിടുന്ന ദിനരാത്രങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത. കുടകിന്റെ തലസ്ഥാനമായ മടിക്കേരിയിലേക്കുള്ള യാത്ര തികച്ചും വേറിട്ട അനുഭവം തന്നെയാണ്. ഇവിടുത്തെ രാജാസീറ്റ് ഗാർഡനാണ് ഏവരെയും ആകർഷിക്കുന്നത്. മനോഹരമായ പൂന്തോട്ടവും ഒപ്പം സാഹസിക വിനോദങ്ങളും ഇവിടെയുണ്ട്. ഗാർഡനിലെ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന പച്ചയണിഞ്ഞ മലനിരകൾ കാണാം. കാലങ്ങൾക്ക് മുമ്പ് കുടക് രാജാവായ ശിക്ക വീരരാജേന്ദ്രന്റെ ഇരിപ്പിടമായിരുന്നു രാജാസീറ്റ്. അങ്ങനെയാണ് ഈ ഗാർഡന് ഇത്തരമൊരു പേര് വന്നത്.
നമ്മുടെ കൊടക് ജില്ലയിലുള്ള മടിക്കേരി താലൂക്കിലുള്ള അടുത്ത ഒരു അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് രാജാ സീറ്റ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ നമ്മുടെ കൊടകിലെ രാജാവ് വൈകുന്നേരം സമയങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു സ്ഥലമാണ് ഈ രാജാ സീറ്റ് എന്ന് പറയുന്നത്. ഇവിടെ കണ്ടമാനം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. നമുക്കറിയാം, ത്രൂ ഔട്ട് ഇന്ത്യയിൽ നിന്ന് കൊടകിലേക്ക് കണ്ടമാനം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നിന്ന് കണ്ണൂർ ജില്ലയിൽ നിന്നുമാണ് നമ്മുടെ കൂടുതൽ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത്.
സായാഹ്നങ്ങളിൽ കാമുകിക്കൊപ്പം രാജാവ് ഉല്ലസിച്ചിരുന്ന ഇടമാണെന്നും പറയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 1170 മീറ്റർ ഉയരത്തിലാണ് രാജാസീറ്റ്. വെറും 20 രൂപയാണ് ഗാർഡനിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും ദിനംപ്രതി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വേനൽ കടുത്തതോടെ രാജാസീറ്റിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കും വർദ്ധിച്ചിരിക്കുകയാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പുലർച്ചെ കുടകിലെത്തുന്നവരെയും കാണാം. പ്രകൃതിയൊരുക്കിയ ഭംഗിയും കുളിരും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരെ കുടകും മടിക്കേരിയും മാടി വിളിക്കുകയാണ്. ETV Bharat, Kannur.